ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Naachu's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന beetroot ഉം പച്ചമുളകും പച്ച തേങ്ങയും കൊണ്ടൊരു അടിപൊളി ചോറിന് പറ്റിയൊരു recipe യാണ്. അപ്പോൾ രാവിലത്തെ തിരക്ക് പിടിച്ച സമയങ്ങളിൽ സ്കൂളിൽ കൊടുത്തേനെ കൊടുത്തേക്കാനൊക്കെ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു recipe യാണ്. അപ്പോൾ അതിനുവേണ്ടി ആദ്യം തന്നെ നമുക്ക് beetroot തൊലിയൊക്കെ കളഞ്ഞൊന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ തോരത്തിനൊക്കെ കട്ട് ചെയ്യുന്ന പോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ചോപ്പറിൽ വെച്ച് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ അതെല്ലാം പാനിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ജീരകം പൊടിച്ചതാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത്. ഒരു കാൽ ടേബിൾ സ്പൂൺ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ചെറിയ ഒരല്ലി വെളുത്തുള്ളി ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ചതച്ച് രണ്ടാക്കി അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഏത് ചെയ്താലും കുഴപ്പമില്ല. അതോടൊപ്പം തന്നെ ഇനി പച്ച കറിവേപ്പില വേണം. കറിവേപ്പില കുറച്ച് നമ്മൾ സാധാ രണ്ട് മൂന്ന് ഇതളൊക്കെ എടുക്കില്ല, ഇത് കുറച്ചധികം കറിവേപ്പില എടുത്ത് ചെറിയ രീതിയിൽ ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം, ചെറിയ അളവിൽ മതി. അപ്പോൾ beetroot തോരനിലും ഇതിലും മറ്റൊക്കെ ചേർക്കുമ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ചെറിയ അളവിൽ ചേർക്കുന്ന നമ്മുടെ beetroot ഇൻ്റെ കളർ അധികം മാറില്ല. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് ഒരു മൂന്നെണ്ണോ രണ്ടെണ്ണോ വലുതോ ചെറുതോ അതനുസരിച്ച് എരിവൊക്കെ നോക്കി നിങ്ങളുടെ അളവിന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ദാണ്ട് ഇതുപോലെ വലിയ ഇതായിട്ടാണ് ഇടുന്നത്. അപ്പോൾ നമുക്ക് പച്ചമുളക് വേണ്ടെങ്കിൽ ഇതൊന്ന് പാചകം പാകം ആയതിന് ശേഷം നമുക്കതിനെടുത്ത് മാറ്റാം. അതുകൊണ്ട് ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് തേങ്ങ വേണം. അപ്പോൾ തേങ്ങ ഒരു നാല് ടേബിൾ സ്പൂൺ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും ചേർത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ കൈ ഉപയോഗിച്ച് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒറ്റ സ്റ്റെപ്പിന് തന്നെ നമ്മുടെ ഈ recipe വേഗം തന്നെ തയ്യാറായി കിട്ടുന്നതായിരിക്കും. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. ഇതുപോലെ ആക്കിയതിന് ശേഷം ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം വെള്ളം നമുക്കിതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് വെള്ളം മതിയാകും. എന്നിട്ട് ഒരു അടപ്പുകൊണ്ട് അടച്ച് നമുക്ക് വെച്ച് കൊടുക്കുക. ഒരു നാലഞ്ച് മിനിറ്റിന് ശേഷം ദാ തുറന്ന് നോക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇതിൽ നിങ്ങൾക്ക് നല്ല വെന്തതിന് ശേഷം തൈര് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ വേണ്ട. അപ്പോൾ ഞാനിപ്പോൾ തൈരിന് പകരം കടു താളിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചിലർക്ക് തൈര് നല്ല ഇഷ്ടമായിരിക്കും. ഇഷ്ടമാണെങ്കിൽ അതുപോലെ ചേർത്ത് കൊടുക്കുക, ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ കടു താളിച്ച് ചേർത്ത് കൊടുത്താലും മതിയാകും. അപ്പോൾ നമ്മളിത് തോരനുമല്ല, തോരൻ്റെ രൂപത്തിലാണ് വെക്കുന്നതെങ്കിൽ ഇത് തോരൻ പോലെ തന്നെ ഇരിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള recipe യാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും ഞാൻ അടച്ചു വെച്ച് കൊടുത്തു. ഇത് ഞാൻ മിക്കപ്പോഴും ഇതുപോലെ ചെയ്തതിന് ശേഷം പകുതി നമ്മൾ തോരനായിട്ട് തന്നെ എടുക്കുകയും ചെയ്യും, പകുതി ഞാൻ തൈരിലോട്ട് ആടാക്കി കുട്ടികൾക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.